റഷ്യൻ പൗരന്മാർക്ക് അപ്രതീക്ഷിത സമ്മാനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യൻ പൗരന്മാർക്ക് മുപ്പത് ദിവസത്തെ സൗജന്യ ഇ-ടൂറിസ്റ്റ് വിസ, മുപ്പത് ദിവസത്തെ ഗ്രൂപ്പ് ടൂറിസ്റ്റ് വിസ ഇതാണ് ഇന്ത്യ നൽകാൻ ഒരുങ്ങുന്നത്. ഈ പദ്ധതി ഇന്ത്യ ഉടൻ ആരംഭിക്കും. ഭാവിയിൽ ആഗോള വെല്ലുവിളികൾ ഉണ്ടായാൽ അതിനെ നേരിടാൻ ഇന്ത്യ റഷ്യ സൗഹൃദം നമ്മെ പ്രാപ്തരാക്കുമെന്ന് മോദിയുടെ വാക്കുകൾ. റഷ്യൻ പൗരന്മാർക്ക് ഇ-ടൂറിസ്റ്റ് വിസകളും ഗ്രൂപ്പ് ടൂറിസ്റ്റ് വിസകളും ഇന്ത്യ ഉടൻ ആരംഭിക്കുമെന്ന് സംയുക്ത പത്ര സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിസ പ്രക്രിയ മുപ്പത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നും പൂർണ്ണമായും ഇത് സൗജന്യമായിരിക്കുമെന്നും മോദി പറഞ്ഞു. ഈ സംരംഭം ടൂറിസം, സാംസ്കാരിക വിനിമയം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉന്നതതല ഉഭയകക്ഷി കൂടിക്കാഴ്ച രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വഴിത്തിരിവായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് നിരവധി സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തുറമുഖങ്ങളിലും ഷിപ്പിംഗ് മേഖലയിലും സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രമാണ്. ഇത് ഭാവിയിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സമുദ്ര വ്യാപാരം കൂടുതൽ ശക്തിപ്പെടുത്തും. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി ലോകം വലിയ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിലും എല്ലാ സാഹചര്യങ്ങളിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ഉറച്ചു നിൽക്കുന്നു എന്ന് മോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. കാലത്തിന്റെ പരീക്ഷണങ്ങളിൽ ഒരിക്കലും ഇളകാത്ത ധ്രുവ നക്ഷത്രം പോലെ ഉറച്ചതാണ് ഈ ബന്ധമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം തന്ത്രപ്രധാനമായ പല തീരുമാനങ്ങളും പിറവിയെടുക്കാൻ കാരണമായിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയത്. ഇന്ത്യക്കുമേലുള്ള യു എസ് തീരുവ ഭീഷണി, റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ട്രംപ് പ്രഖ്യാപിച്ച വിലക്ക്, ഇതിനെ എല്ലാം കലുഷിതമാക്കിയ അന്തരീക്ഷമാണ് നിലവിലേത്. ഇതിനാൽ തന്നെ പുടിൻ മോദി കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി മുപ്പതിന് മുൻപ് നൂറ് ബില്യൺ ഡോളറുകളുടെ ഉഭയകക്ഷി വ്യാപാരം നടത്താനുള്ള തീരുമാനവും ഉണ്ടായി. സുപ്രധാന തീരുമാനങ്ങൾ നയതന്ത്ര വിദഗ്ധരടക്കം പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യയും റഷ്യയും തന്ത്രപ്രധാന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതിന് മുൻപ് ഇന്ത്യയും റഷ്യയും തമ്മിൽ നൂറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം നടത്താൻ ധാരണയായതായി മോദി അറിയിച്ചിട്ടുണ്ട്. നിശ്ചയിച്ച സമയത്തിനു മുമ്പ് തന്നെ ഈ ലക്ഷ്യം നേടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളും നിക്ഷേപങ്ങൾ, നിക്ഷേപ സുരക്ഷ എന്നിവ സംബന്ധിച്ച നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. ഇന്ത്യയും യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനും തമ്മിൽ മുൻഗണനാ അടിസ്ഥാനത്തിലുള്ള വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് വ്യാപാരത്തിൽ ഗുണം ചെയ്യുമെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ റഷ്യ ഉഭയകക്ഷി വ്യാപാരവുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റുകൾ ദേശീയ കറൻസിയിൽ നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടരും. റഷ്യൻ പൗരന്മാർക്ക് ഇന്ത്യ മുപ്പത് ദിവസത്തെ സൗജന്യ ഇ-ടൂറിസ്റ്റ് വിസയും മുപ്പത് ദിവസത്തെ സൗജന്യ ഗ്രൂപ്പ് ടൂറിസ്റ്റ് വിസയും അനുവദിച്ചു. അടുത്ത അഞ്ചു വർഷത്തേക്ക് സാമ്പത്തിക വ്യാപാര രംഗങ്ങളിലെ സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യയും റഷ്യയും അഞ്ചു വർഷത്തെ പദ്ധതികൾ ആവിഷ്കരിക്കും. ഇന്ത്യയിലേക്ക് തടസ്സമില്ലാതെ ഇന്ധനമെത്തിക്കാൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആണവ നിലയമായി മാറുന്ന കൂടംകുളത്തെ ന്യൂക്ലിയർ പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ റഷ്യയുടെ സഹകരണം തുടരും. Press Trust of India, Russian news agency TASS എന്നിവ ഇന്ത്യയിലെയും റഷ്യയിലെയും വാർത്തകൾ പരസ്പരം കൈമാറുന്നതിന് ധാരണയിലെത്തി. ആരോഗ്യ മേഖലയിലെ സഹകരണം, ഹെൽത്ത് കെയർ, മെഡിക്കൽ വിദ്യാഭ്യാസം, സയൻസ് എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളും സമഗ്രമായ ഒരു കരാറിൽ ഏർപ്പെട്ടു. നാഷണൽ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്റെ ഓപ്പറേഷൻ ആൻഡ് മാനേജ്മെന്റ്, മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ ട്രെയിനിംഗ്, പകർച്ചവ്യാധികളുടെ പ്രതിരോധവും നിയന്ത്രണവും, ആരോഗ്യകരമായ ജീവിതശൈലി, ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യരക്ഷ, ഹെൽത്ത് കെയർ മേഖലയിലെ ഡിജിറ്റൽ സങ്കേതങ്ങൾ, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ നിയന്ത്രണം ശക്തിപ്പെടുത്തൽ, joint medical and scientific research എന്നിങ്ങനെ വിപുലമായ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് സഹകരണം. മോദിയുടെയും പുടിന്റെയും വാക്കുകൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പരസ്പര ബഹുമാനത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ചരിത്രപരമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. കൂടുതൽ സഹകരണമാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യ സ്വതന്ത്രവും പരമാധികാരമുള്ളതുമായ നയം കൈക്കൊണ്ടിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഭാരതത്തെ സാങ്കേതികമായി കരുത്തുറ്റ രാജ്യമാക്കി മാറ്റി. ഇന്ത്യ ലോകത്തിലെ തന്നെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണെന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. എന്തായാലും നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച അക്ഷരാർത്ഥത്തിൽ ട്രംപിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപ് ഏറ്റവും നല്ല ഒരു ബിസിനസ് പങ്കാളിയെ, നല്ല ഒരു സൗഹൃദത്തെയും ഒക്കെയാണ് അദ്ദേഹത്തിന്റെ താരിഫ് നയങ്ങളിലൂടെ ഇല്ലാതാക്കിയത്. അതിന് നരേന്ദ്രമോദി കൊടുത്ത ഏറ്റവും നല്ല മറുപടിയാണ് പുടിന്റെ ഇന്ത്യയിലേക്കുള്ള വരവും ഈ തീരുമാനങ്ങളും. News desk Karma News.